Hi, hello, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരുപാട് റിക്വസ്റ്റ് എനിക്ക് മെസ്സേജുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. ഇതിപ്പം ഞാൻ സാറ്റർഡേ ആണ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് കുടുംബ ദേവതകളെ അല്ലെങ്കിൽ കുടുംബ ദേവന്മാര്, ഇപ്പം ക്ഷേത്രമൊക്കെ അകലെയുള്ളവര് എന്താ ചെയ്യാൻ പറ്റുക, വീട്ടിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, എപ്പോഴും പോവാൻ പറ്റാറില്ല, അതുകൊണ്ട് വീട്ടിൽ ചെയ്യാവുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഞാനങ്ങനെ ഒരുപാട് വീഡിയോസ് റെഫർ ചെയ്തിട്ട് അങ്ങനെ കിട്ടിയ അറിവാണ് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ചെയ്യുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നത് അതേപോലെ നിങ്ങൾക്കും ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു പാത്രമാണ്, കുടം, കലശം എന്നൊക്കെ പറയും. ഇങ്ങനത്തെ ഒരു കുടം മേടിക്കുക. എന്നിട്ട് അതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ, വെള്ളം, ആദ്യം വെള്ളം നന്നായിട്ട് നിറയ്ക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പനിനീര്, ജവാദ് പൗഡർ, പിന്നെ പച്ചക്കർപ്പൂരം ഇതൊക്കെ ഇടാം. അതിനുശേഷം നിങ്ങളിൽ ഏലക്ക, ഗ്രാമ്പു അതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ അതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ജവാദ് പൗഡറും പനിനീര് പിന്നെ പച്ചക്കർപ്പൂരം ഇത്രേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് എന്താ പറയാ, ദേവനാണ് എന്നുണ്ടെങ്കിൽ ഭസ്മം തൊട്ട് കൊടുക്കാം. നിങ്ങളുടെ കുടുംബദൈവം ദേവന്മാരാണ് എന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇനി കുടുംബ ദേവതയാണെങ്കിൽ നമുക്ക് ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ട് കൊടുക്കാം. എന്റെ കുടുംബക്ഷേത്രത്തിലാണെങ്കിൽ ദേവന്മാരുണ്ട് ദേവിമാരുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്നത് കുങ്കുമവും ചന്ദനവും കൊണ്ട് പൊട്ടു തൊട്ട് കൊടുക്കും. ഹസ്ബൻഡിന്റെ കുടുംബക്ഷേത്രത്തിലെ ദേവനാണുള്ളത്, അപ്പൊ ശാസ്താവാണ്. അതുകൊണ്ട് ആ ഒരു ദേവനെ സങ്കല്പിച്ചിട്ട് ഭസ്മം കൊണ്ട് പൊട്ടു തൊട്ട് കൊടുക്കും. ഇനി നമ്മൾ ദിവസവും വിളക്ക് വെക്കുമ്പോൾ ആദ്യം വിഘ്നേശ്വരനെ തൊഴാൻ നമുക്ക്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ഇഷ്ടദൈവം ഏതാണോ ആ ഒരു ദൈവത്തെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കുടുംബ ദേവന്മാരെയും നന്നായിട്ട് മനസ്സുരുകി വിളിച്ച് പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ കയ്യിലുള്ള പുഷ്പം ഏതായാലും കുഴപ്പമില്ല, അത് ഈ ഒരു കലശക്കുടത്തിലെ ആ ഒരു വെള്ളത്തിലേക്ക് ദേവന്മാരെയും ദേവിമാരെയും സങ്കല്പിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് അർപ്പിക്കാവുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് ചന്ദനത്തിരി കൊണ്ട് ആരതി കൊടുക്കാം, കർപ്പൂരാരതി കൊടുക്കാം.
ഈ ഒരു കുടത്തിന് മുന്നിൽ നെയ് വിളക്ക് കൊണ്ടോ അല്ലെങ്കിൽ നല്ലെണ്ണ കൊണ്ടോ ഒരു വിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. ഈ ഒരു കുടത്തിലെ വെള്ളം ആഴ്ചയിൽ ഒരിക്കൽ മാറ്റിയാൽ മതിയായിരിക്കും. ഞാൻ വെള്ളിയാഴ്ചകളിലാണ് ഈ ഒരു കുടത്തിലെ വെള്ളം മാറ്റുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ചെയ്യുന്നതാണ്. ഇതിപ്പോ പെട്ടെന്ന് ആ ഒരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ ഈ ഒരു വിളക്കൊരുക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.